നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദിയിൽ ഇരുന്നൂറ്റി പത്തൊൻപത് പുതിയ കോവിഡ് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തു. പുതിയതായി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേർ രോഗമുക്തി നേടി. രണ്ട് മരണവും പുതിയതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ പതിനായിരത്തി ഇരുന്നൂറ് പേരാണ് രോഗം ബാധിച്ച നിലവിൽ ചികിത്സയിലുള്ളത്. ഇവരിൽ മുന്നൂറ്റി എൺപത്തി മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഇവരെ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സൗദിയിൽ നിലവിലെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിയേഴ് ദശാംശം നാൽപ്പത്തി മൂന്ന് ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ശതമാനവുമാണ്. ഇതോടെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം ഏഴ് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലും രോഗമുക്തരുടെ എണ്ണം ഏഴ് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നും ആയി. രാജ്യത്തെ ആകെ മരണം ഒൻപതിനായിരത്തി പതിനൊന്നാണ്. കോവിഡ് പത്തൊൻപത് വാക്സിൻ എടുക്കാത്ത ഇഖാമയുള്ളവർക്കും പൗരന്മാർക്കും ക്വാറന്റീൻ ഇല്ലാതെ സൗദിയിലേക്ക് പ്രവേശിക്കാമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. രാജ്യത്തേക്ക് വരുന്ന വിദേശികളുടെ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് പരിശോധിക്കില്ലെന്നും ഇതോടെ വ്യക്തമായി. എന്നാൽ ഉംറ, ടൂറിസം, കുടുംബ സന്ദർശക വീസകൾ ഉൾപ്പെടെ മുഴുവൻ സന്ദർശക വിസകളിലും കോവിഡ് ചികിത്സയ്ക്കുള്ള ഇൻഷുറൻസ് നിർബന്ധമാണെന്ന് ആഭ്യന്തര മന്ത്രാലയ സുരക്ഷാ വക്താവ് തലാൽ അൽ ഷൽഹൂബ് പറഞ്ഞു. കൂടാതെ കോവിഡ് ബാധയുടെ പശ്ചാത്തലത്തിൽ പ്രഖ്യാപിച്ച നിയന്ത്രണങ്ങൾ സൗദി സർക്കാർ പിൻവലിച്ചു. മുൻകരുതലെന്ന നിലയിൽ ഘട്ടം ഘട്ടമായാണ് നിയന്ത്രണങ്ങളിൽ ഇളവ് കൊണ്ടുവരികയെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഗ്രാൻഡ് മസ്ജിദ്, പ്രവാചകന്റെ മസ്ജിദ്, മറ്റ് മസ്ജിദുകൾ, പള്ളികൾ എന്നിവിടങ്ങളിൽ ഇനി മുതൽ സാമൂഹിക അകലം പാലിക്കേണ്ടതില്ല. എന്നാൽ മാസ്കുകൾ ധരിക്കേണ്ടതുണ്ട്. തുറന്ന സ്ഥലങ്ങളിലും അടഞ്ഞ മുറികളിലും സാമൂഹിക അകലം നിർബന്ധമല്ല. എന്നാൽ അടഞ്ഞ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കേണ്ടതുണ്ട്. തുറന്ന സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കണമെന്ന നിബന്ധനയില്ല. പി സി ആർ പരിശോധന നടത്തി നെഗറ്റീവ് ഫലം അടങ്ങുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന നിബന്ധന പിൻവലിച്ചു. യു എ ഇയിൽ തണുപ്പുകാലം അവസാനിക്കുന്നതിന്റെ സൂചന നൽകി അന്തരീക്ഷ ഊഷ്മാവ് കൂടി വരുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. രാജ്യത്ത് വരും ദിവസങ്ങളിൽ താപനില വലിയ തോതിൽ വർദ്ധിക്കുമെന്ന് നാഷണൽ സെന്റർ ഫോർ മെറ്റിയറോളജി അധികൃതർ അറിയിക്കുകയുണ്ടായി. ഈ ആഴ്ച തന്നെ ഉയർന്ന താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് മറികടക്കുമെന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. അബുദാബിയിലായിരിക്കും ചൂട് കൂടുതലെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ചൊവ്വാഴ്ച അബുദാബിയിൽ മുപ്പത്തിയൊൻപതും ദുബായിൽ മുപ്പത്തിയേഴുമാണ് പ്രതീക്ഷിക്കപ്പെടുന്ന കൂടിയ താപനില. ബുധനാഴ്ച അബുദാബിയിലെ അന്തരീക്ഷ ഊഷ്മാവ് അല്പം കുറയുമെങ്കിലും വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ അത് നാൽപ്പത് ഡിഗ്രി കടന്നേക്കാനാണ് സാധ്യത.
അതേസമയം ദുബായിൽ വെള്ളിയാഴ്ച വരെ മുപ്പത്തിയേഴ് ഡിഗ്രിയായിരിക്കും ചൂട്. വെള്ളിയാഴ്ച അത് മുപ്പത്തിയൊൻപത് ഡിഗ്രിയായി ഉയരുമെന്നും കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുകയുണ്ടായി. ദിർഹത്തിനെതിരെ രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു. രാജ്യാന്തര വിപണിയിൽ ഒരു ദിർഹത്തിന് ഇരുപത് രൂപ എൺപത്തിയൊന്ന് പൈസയ്ക്കാണ് ശനിയാഴ്ച വ്യാപാരം നടന്നത്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനാറിന് രേഖപ്പെടുത്തിയ ഇരുപത് ദശാംശം എട്ട് നാല് രൂപയാണ് ഏറ്റവും വലിയ തകർച്ച. ഇന്ത്യയിലേക്ക് ശരാശരി ഇരുപത് ശതമാനം വരെ പണമൊഴുക്ക് വർധനവ് ഉണ്ടായതായി ഗൾഫിലെ വിവിധ മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങൾ പറയുന്നു. ഇതോടെ മാസത്തിന്റെ തുടക്കവും ശമ്പളം കിട്ടുന്ന സമയമായതും പണം അയക്കുന്നതും വർദ്ധിക്കുന്നതിലേക്ക് നയിച്ചു. ബഹ്റൈൻ ദിനാർ ഇരുന്നൂറ്റി രണ്ട് ദശാംശം അഞ്ച് ഒന്ന് രൂപ, ഒമാൻ റിയാൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം രണ്ട് പൂജ്യം രൂപ, സൗദി റിയാൽ പത്തൊൻപത് ദശാംശം ഒൻപത് മൂന്ന് രൂപ, ഖത്തർ റിയാൽ ഇരുപത് ദശാംശം ഏഴ് പൂജ്യം രൂപ, കുവൈറ്റ് ദിനാർ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ദശാംശം എട്ട് എട്ട് രൂപയാണ് ഇന്നലെ രേഖപ്പെടുത്തിയ നിരക്ക്. മെച്ചപ്പെട്ട നിരക്ക് പ്രതീക്ഷിക്കുന്നവർ കയ്യിലുള്ള തുകയിൽ മൂന്നിലൊന്നാക്കി മാറ്റി ഒരു ഭാഗം ഇപ്പോഴും നിരക്ക് കൂടുമ്പോൾ മറ്റ് ഭാഗങ്ങളും അയക്കുന്നതാണ് ഉചിതമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.